എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വേനൽക്കാലത്ത്, അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വളരെയധികം ചൂടായിരുന്നു. എല്ലാവരും AC വാങ്ങാൻ പോകുന്ന തിരക്കിലായിരുന്നു. പല ആളുകൾക്കും അവർ വിചാരിച്ച ബ്രാൻഡ് അല്ലെങ്കിൽ മോഡല് അങ്ങനത്തെ ഒന്നും ലഭിക്കാത്തൊരു അവസ്ഥ ഉണ്ടായി. അതുമാത്രമല്ല, AC വാങ്ങിയവർക്ക് തന്നെ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇൻസ്റ്റാളേഷനും സാധ്യമായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനൊക്കെ പുറമെ AC-കളുടെയൊക്കെ വില താരതമ്യേന കൂടുതലുമായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് AC വാങ്ങാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയം ഏതാണ്? അങ്ങനെ നമ്മൾ ഓഫർ സമയത്ത് പോയി വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും AC വാങ്ങിക്കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ആലോചിക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ AC കൊടുത്തിട്ട് വേറെ AC വാങ്ങുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മൾ അനുഭവിച്ച ചൂട് അല്ലേ? അപ്പോൾ വരും വർഷങ്ങളിലും ചൂട് താരതമ്യേന കൂടാൻ തന്നെയാണ് സാഹചര്യമുള്ളൂ, കുറയാനുള്ള സാഹചര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത വേനൽക്കാലമൊക്കെ വരുമ്പം AC വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ആ AC വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ ഓണക്കാലത്താണ് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഓഫറുകളും അതേമാതിരി തന്നെ ബിസിനസ്സൊക്കെ നടക്കുന്നൊരു സമയം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഓഫർ സമയത്ത് ഒരു ഷോപ്പിൽ പോയിട്ട് AC ഒക്കെ വാങ്ങുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പുതിയ മോഡലുകൾക്ക്, ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ മോഡലുകൾക്ക് ഓഫർ പ്രൈസ് പരമാവധി കുറവായിരിക്കും എന്നുള്ളതാണ്. അതായത് മാക്സിമം ഒരു 20% വരെയൊക്കെയാണ് അവർ ഓഫർ കൊടുക്കുള്ളൂ. അതേസമയം കുറച്ച് പഴയ മോഡലൊക്കെ ആണെങ്കിൽ അവർ 50% വരെയൊക്കെ ഓഫർ നൽകുന്നുണ്ട്. അപ്പം നമ്മൾ വില മാത്രം നോക്കിയിട്ട് AC ഒക്കെ തിരഞ്ഞെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് പണി കിട്ടും. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ വീട്ടിൽ എവിടെയാണ് AC വെക്കണത് അത് നമുക്ക് ആദ്യം തീരുമാനിക്കണം. ആ AC വെക്കുന്ന റൂമിൻ്റെ വലുപ്പം, അത് താഴത്തെ നിലയാണോ അതോ അപ്സ്റ്റെയർ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം. അതേപോലെ തന്നെ ആ റൂമിൽ മറ്റു ഉപകരണങ്ങൾ ധാരാളമുണ്ടോ, എത്ര ആളുകൾ കിടക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം AC-യുടെ കപ്പാസിറ്റി തീരുമാനിക്കാൻ. ഇപ്പോൾ വിപണിയിലുള്ളത് 0.8 ടണ്ണിൻ്റെ AC ഉണ്ട്. അതേമാതിരി തന്നെ 1 ടണ്ണ്, 1.5 ടണ്ണ്, 2 ടണ്ണ്, ഇങ്ങനെ പല കപ്പാസിറ്റികളിലാണ് AC ലഭിക്കുക. അപ്പോൾ താരതമ്യം നമുക്കൊരു 100 മുതൽ ഒരു 120 സ്ക്വയർ ഫീറ്റൊക്കെ വരെയുള്ള അല്ലെങ്കിൽ 130 സ്ക്വയർ ഫീറ്റൊക്കെ വരെയുള്ള ഒരു റൂമാണെങ്കിലും സാധാരണ റൂമൊക്കെ ആണെങ്കിൽ അവിടെ നമുക്ക് 1 ടണ്ണിൻ്റെ AC വെക്കുകയാണ് ഏറ്റവും അഭികാമ്യം. അതേസമയത്ത് അതേ വലുപ്പത്തിലുള്ള റൂം നമ്മുടെ അപ്സ്റ്റെയറിലൊക്കെ ആണെങ്കിൽ അവിടെ 1 ടണ്ണിനേക്കാളും കൂടുതലായിട്ടുള്ള 1.5 ടണ്ണ് AC വെക്കാവും ഏറ്റവും ഉത്തമം. അതേപോലെ നമ്മളൊരു 130 മുതൽ 180 വരെയൊക്കെ സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂമൊക്കെ ആണെങ്കിൽ, അങ്ങനെ ഒരു ഹാളൊക്കെ ആണെങ്കിൽ അവിടെ നമുക്ക് ഒരു 1.5 ടണ്ണിൻ്റെ AC ആണ് അനുയോജ്യം. 180 മുകളിലേക്കാണെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ 2 ടണ്ണിൻ്റെ AC വെക്കണം. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ വലുപ്പവും അതേപോലെ തന്നെ റൂം ഏത് ഭാഗത്താണ്, അപ്സ്റ്റെയർ ആണോ ഗ്രൗണ്ട് ഫ്ലോർ ആണോ, ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ അതിൻ്റെ കപ്പാസിറ്റി തീരുമാനിക്കാൻ. കാരണം നമ്മൾ വലിയൊരു റൂമിലേക്ക് നമ്മുടെ ആ റൂമിൻ്റെ കൃത്യമായിട്ടുള്ള അളവൊന്നും നോക്കാതെ ഒരു ടണ്ണിൻ്റെ AC കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂളിംഗ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ AC-നെ അല്ലെങ്കിൽ ബ്രാൻഡിനെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അതിൻ്റെ കുഴപ്പമല്ല, നമ്മുടെ റൂമിൻ്റെ വലുപ്പത്തിൻ്റെ ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് ആ റൂമിൻ്റെ സൈസ് നോക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഏത് ഷോപ്പിൽ നിന്നാണിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ബന്ധപ്പെട്ടാൽ അവരുടെ സെയിൽസ്മാനൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് എത്ര ടണ്ണിൻ്റെ AC ആണ് അനുയോജ്യമായത് എന്നൊക്കെ അവർ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. രണ്ടാമത് നമ്മൾ നോക്കേണ്ടത് സ്റ്റാർ റേറ്റിംഗ് ആണ്. ഇപ്പം നമുക്കറിയാം 3 സ്റ്റാർ ഉണ്ട്, 4 സ്റ്റാർ ഉണ്ട്, 5 സ്റ്റാർ ഉണ്ട്. ഈ 3 സ്റ്റാർ റേറ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ 1 ടണ്ണിൻ്റെ ഒരു AC അത് 3 സ്റ്റാർ ഒക്കെ ആണെങ്കിൽ ഒരു 25,000-നും ഒരു 35,000-നും ഉള്ളിലാണ് അതിൻ്റെ വില വരിക. അത് പല ബ്രാൻഡിനും പല രീതിയിലാണ് വില വരിക. അതേസമയം 5 സ്റ്റാർ ടൈപ്പ് AC ഇപ്പോൾ 1 ടണ്ണൊക്കെ ആണെങ്കിൽ എന്തായാലും 3 സ്റ്റാറിനേക്കാളും ഒരു 5,000 രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ എവിടെയാണ് 3 സ്റ്റാർ ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ 5 സ്റ്റാർ ഉപയോഗിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ സാധാരണ ഒരു വീടൊക്കെ ആണെങ്കിൽ നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് AC ഉപയോഗിക്കുന്നത് വിചാരിക്കാം. അപ്പോൾ അത്തരം വീടുകളിൽ നമ്മളൊരു 5 സ്റ്റാർ തന്നെ വാങ്ങണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല, ഒരു 3 സ്റ്റാർ ആയാലും മതി. പക്ഷെ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ AC വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഭാവിയിലത് ഉപയോഗിക്കാൻ തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഭാവി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു 5 സ്റ്റാർ വാങ്ങുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ അവിടെ ഒരു 5,000 രൂപയുടെ മുകളിലുള്ള ഡിഫറൻസ് വരുന്നുണ്ട് കൂടി നമ്മളൊന്ന് മനസ്സിൽ വെക്കണം. ഇനി നമ്മൾ ഈ സ്റ്റാർ റേറ്റിംഗ് നോക്കുമ്പോൾ തന്നെ ചാടി പിടിച്ചിട്ട് 5 സ്റ്റാർ ആണെന്ന് കണ്ടിട്ട് വാങ്ങാൻ പോകണ്ട. അവിടെ ചെറിയൊരു കാര്യം കൂടി നോക്കണം. ആ സ്റ്റാർ റേറ്റിംഗിൻ്റെ ലേബലിൻ്റെ അവിടെയായിട്ട് അതിൻ്റെ ഒരു വാലിഡിറ്റി പീരീഡ് ഉണ്ടായിരിക്കും. സാധാരണയായിട്ട് 1 വർഷത്തേക്കോ 2 വർഷത്തേക്കോ ഒക്കെ ആയിരിക്കും ഈ സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക. അപ്പം എന്ന് വെച്ചാൽ കഴിഞ്ഞ 2023 5 സ്റ്റാർ ഉള്ളത് പുതിയ ലേബൽ വരുന്ന സമയത്ത് അത് 4 സ്റ്റാർ ആയിട്ട് ചുരുങ്ങാറാണ് സാധ്യത. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഈ സ്റ്റാർ റേറ്റിംഗ് ഓരോ സ്റ്റാർ താഴേക്കാണ് പോവുക. അപ്പോൾ നമ്മൾ ഓഫർ കണ്ടിട്ട് 5 സ്റ്റാർ ചാടി പിടിച്ച് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അതിൻ്റെ ആ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ വാലിഡിറ്റി പീരീഡ് കൂടി ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ കൺവെർട്ടബിൾ AC വരുന്നുണ്ട്. അതായത് നമുക്ക് 1 ടൺ AC ആണെങ്കിൽ നമുക്ക് 20% തണുപ്പ് വയ്ക്കാൻ പറ്റും, 50% വയ്ക്കാം, 60 വയ്ക്കാം. ഇങ്ങനെ നാലോ അഞ്ചോ രീതിയിൽ നമുക്കതിൻ്റെ കൂളിങ്ങിൽ ചേഞ്ച് വരുത്താൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ AC-കളും വരുന്നുണ്ട്. കൺവെർട്ടബിൾ AC എന്നാണ് പറയാം. അത് എല്ലാ ബ്രാൻഡുകൾക്കൊന്നുമില്ല, ചില ബ്രാൻഡുകൾക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് നോക്കി വാങ്ങാവുന്നതാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇൻവെർട്ടർ ടൈപ്പാണോ അതോ നോർമൽ ടൈപ്പ് AC ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന കംപ്രസറിൻ്റെ പ്രവർത്തനത്തിൽ വരുന്ന മാറ്റമാണ് ഈ ഇൻവെർട്ടർ അല്ലെങ്കിൽ നോർമൽ AC എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ സാധാരണ AC ഒക്കെ ആണെങ്കിൽ അവിടുത്തെ കംപ്രസർ നമ്മൾ ആ AC on ചെയ്ത് കഴിഞ്ഞാലും ഒരു പ്രത്യേക സ്പീഡിൽ ആ കംപ്രസർ വർക്ക് ചെയ്യും. ആ കൂളിംഗ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കൂളിംഗ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ കംപ്രസർ പൂർണ്ണമായിട്ടും ഓഫ് ആവുകയാണ് ചെയ്യുക. പിന്നെ വീണ്ടും കൂളിംഗ് കുറയുമ്പോൾ എന്ത് ചെയ്യും, ആ കംപ്രസർ മാക്സിമം സ്പീഡിൽ, അതിനാകെ രണ്ടവസ്ഥയേ ഉള്ളൂ, ഓണ് അല്ലെങ്കിൽ ഓഫ് എന്ന് പറയുന്നൊരവസ്ഥയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അതെന്ത് ചെയ്യുന്നു, കൂളിംഗ് ആവുമ്പോൾ അത് ഓഫാവും. ഓഫായിട്ട് വീണ്ടും ഓൺ ആവുന്ന സമയത്ത് അത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്നതാണ്. അതേസമയം ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസർ ആണെങ്കിലും അതിൻ്റെ മോട്ടോറിൻ്റെ സ്പീഡ് എന്ത് ചെയ്യില്ല, ഓൺ ഓഫ് അല്ല, അത് വേരിയബിൾ സ്പീഡാണ്. അപ്പം നമ്മൾ കൂളിംഗ് ആയി കഴിയുമ്പോൾ ആ സ്പീഡിൽ വേരിയേഷൻ വരും. മാക്സിമം കൂളിംഗ് ആയി കഴിഞ്ഞാൽ സ്പീഡ് ഏറ്റവും മിനിമം ആയിരിക്കും. അങ്ങനെയുള്ള ഒരു പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ സാധാരണ AC-നേക്കാളും വില താരതമ്യേന കൂടുതലാണ് ഇൻവെർട്ടർ AC-ക്ക്. ഇനി നമ്മൾ നോക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വാറൻറ്റിയാണ്. അതായത് വാറൻറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധാരണ എല്ലാ ബ്രാൻഡുകളും 10 വർഷം വാറൻറ്റി കൊടുക്കുന്നുണ്ട് കംപ്രസറിന്. അതേസമയം മുഴുവൻ AC-ക്ക് ചിലപ്പോൾ 1 വർഷമോ 2 വർഷമോ ഒക്കെയാണ് വാറണ്ടി ഉണ്ടാവുള്ളൂ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻവെർട്ടർ ടൈപ്പ് AC ആണെങ്കിൽ അവിടെ നമ്മളൊരു ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡ് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഇൻഡോർ യൂണിറ്റിലും ഔട്ട്ഡോർ യൂണിറ്റിലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രോണിക് സർക്യൂട്ട് ബോർഡിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും അത് റീപ്ലേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം റേറ്റ് ആവും. ഏകദേശം ഒരു 10,000 രൂപയോളൊക്കെ ആ ബോർഡ് റീപ്ലേസ് ചെയ്യാൻ വരും. അതേസമയം അത് സർവീസ് ചെയ്യുകയാണെന്ന് വെച്ചാലും ഏകദേശം ഒരു 5000 രൂപയോളൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വാറൻറ്റി കൂടുതലുള്ള മോഡൽ സെലക്ട് ചെയ്യും ഏറ്റവും അനുയോജ്യം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫുൾ വാറൻറ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ചില മോഡലുകളൊക്കെ ഒരു വർഷം വാറൻറ്റി ഉണ്ടാവും, അതിനോട് കൂടെ തന്നെ നമ്മൾ ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് മാക്സിമം ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാക്സിമം വാറൻറ്റിയുള്ള, അത് കംപ്രസർ മാത്രമല്ല ബോർഡിനും കൂടി മാക്സിമം വാറൻറ്റിയുള്ള ഒരു AC തിരഞ്ഞെടുക്കാവും ഏറ്റവും ബെറ്റർ. അതേപോലെ തന്നെ നമ്മൾ വാറൻറ്റിയും ഇതൊക്കെ നോക്കുന്ന സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഏത് ബ്രാൻഡാണ് എന്നുള്ളത്. അപ്പോൾ ചില പുതിയ ബ്രാൻഡൊക്കെ ഉണ്ടായിരിക്കും, വളരെ വിലക്കുറവിലുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പുതിയ ബ്രാൻഡൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് 1-ഓ 2 വർഷം കഴിയുമ്പോൾ ആ കമ്പനി പൂട്ടിപ്പോവും. അപ്പോൾ നമുക്ക് വാറണ്ടി കിട്ടില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഏറ്റവും പ്രചാരമുള്ള ബ്രാൻഡുകൾ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രമിക്കാം. അങ്ങനെ വാങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം കൂടി നോക്കാവുന്നതാണ്, അതേ മോഡലിന് ഓൺലൈനിലെ പ്രൈസ് കൂടി നോക്കാവുന്നതാണ്. അപ്പോൾ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒരേ മോഡലിന് വില വ്യത്യാസമുണ്ടെങ്കിൽ എവിടെയാണ് വിലക്കുറവ് അവിടുന്ന് വാങ്ങാതിരിക്കും ഏറ്റവും നല്ലത്. ഇനി ചില ആളുകൾക്കൊരു സംശയമുണ്ട്, ഓൺലൈനിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും സർവീസ് വന്നാൽ ബുദ്ധിമുട്ടാവില്ലെന്നുള്ളത്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമുക്ക് സർവീസ് അല്ലെങ്കിൽ വാറണ്ടി തരുന്നത് കമ്പനി നേരിട്ടിട്ടാണ്, അതായത് ഷോപ്പുകാരല്ല. അവിടെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലയിൻറ്റ് നമ്മൾ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. അതേസമയം ഷോപ്പിൽ നിന്നാണ് വാങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ആ വാറണ്ടി അവിടെ രജിസ്റ്റേർഡ് ആയിട്ട് ആ കമ്പനീൻ്റെ ആൾ വരുന്നതാണ്. അപ്പോൾ ആ ഒരു ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും നല്ല എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ തന്നെ വിലക്കുറവ് ലഭിക്കുകയാണെന്ന് വെച്ചാൽ അവിടുന്ന് വാങ്ങാണ് ഏറ്റവും ബെറ്റർ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, AC-യുടെ വില അവർ പറയും. ഉദാഹരണമായിട്ട് ഒരു 1 ടൺ AC, ഒരു മികച്ച ബ്രാൻഡിൻ്റെ AC-ക്ക് 30,000 രൂപയാണെങ്കിൽ നമ്മൾ ആകെ 30,000 എന്ന് വിചാരിക്കരുത്. അതിൻ്റെ കൂടെ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന് ഇൻസ്റ്റാളേഷൻ്റെ ചാർജ്, ഇൻസ്റ്റാളേഷൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ പാടെ നോർമലി ഒരു 1500 രൂപ അഡീഷണൽ ആയിട്ട് വരാറുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സ്റ്റെബിലൈസറാണ്. സ്റ്റെബിലൈസർ എന്തായാലും നമ്മൾ AC-യുടെ കൂടെ വെക്കണം. അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. ഒരു 1000 1500 രൂപ നമ്മൾ അഡീഷണൽ ചിലവാക്കിയാലും വേണ്ടില്ല, എന്ത് വേണം, നമ്മൾ സ്റ്റെബിലൈസർ വെക്കണം. പലപ്പോഴും AC-യുടെ ഒക്കെ മുകളിൽ കാണാം സ്റ്റെബിലൈസറൊന്നും ആവശ്യമില്ല. ഷോപ്പിൽ പോയി കഴിയുമ്പോൾ സെയിൽസ്മാനൊക്കെ പറയും ഇതിന് സ്റ്റെബിലൈസറൊന്നും ആവശ്യമില്ല. അങ്ങനെ അവർ പറഞ്ഞാൽ പോലും നമ്മൾ ഏറ്റവും മികച്ചതായിട്ട് ചെയ്യേണ്ട കാര്യം സ്റ്റെബിലൈസർ വെക്കുകയാണ്. കാരണം നമ്മുടെ ലൈൻ വോൾട്ടേജിലൊക്കെ എന്തെങ്കിലും ഫ്ലക്ച്വേഷൻസ് വന്നു, നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് വരാറുണ്ട്. ചില സമയത്ത് മഴക്കാലത്തൊക്കെ ആകുമ്പോൾ ലൈനുകൾ ഷോർട്ട് ആവാറുണ്ട്, ഇടിമിന്നൽ വരുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ കംപ്രസറിൻ്റെ കൂടെ ഉപയോഗിച്ചിരിക്കുന്ന PCB അല്ലെങ്കിൽ സർക്യൂട്ട് ബോർഡിന് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വാറൻറ്റി പീരീഡ് കഴിഞ്ഞാലും നമുക്കത് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആവും. അതുകൊണ്ട് ഒരു സ്റ്റെബിലൈസർ എന്തായാലും നമ്മൾ AC-യുടെ കൂടെ വാങ്ങുക, അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ട. അപ്പോൾ നമ്മൾ വില നോക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത് 3 സ്റ്റാർ ആണോ 5 സ്റ്റാർ ആണോ ഇൻവെർട്ടർ ആണോ നോൺ ഇൻവെർട്ടർ ആണോ. പിന്നെ നമ്മുടെ സൈസ് ഞാൻ ആദ്യമേ പറഞ്ഞു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം ഒരു ഷോപ്പിലേക്ക് AC വാങ്ങാൻ പോകാൻ. അങ്ങനെ പോയി കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണ്, ആ ഷോപ്പിലെ ആളുകൾ പറയുന്നത്, സെയിൽസ്മാൻ പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അതും കൂടി വിലയിരുത്തിയതിന് ശേഷം മാത്രം നമുക്ക് നല്ലൊരു ബ്രാൻഡ് വാങ്ങാം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, വലിയ വലിയ ഷോപ്പിലൊക്കെ പോണ സമയത്ത് അല്ലെങ്കിൽ സാധാരണ ഷോപ്പിലൊക്കെ പോണ സമയത്ത് അവർ ചില ബ്രാൻഡുകൾ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ അത് രണ്ട് കാര്യമുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ബ്രാൻഡിനായിരിക്കും ചിലപ്പോൾ അവർക്ക് കമ്മീഷൻ അല്ലെങ്കിൽ അവർക്ക് ചാർജ് കൂടുതൽ കിട്ടുക. അപ്പോൾ അവരെന്ത് ചെയ്യും, അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യും. ചില ഷോപ്പുകളൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം വെച്ചാൽ അവർ അതിൻ്റെ സർവീസൊക്കെ നോക്കിയിട്ടാവും ചിലപ്പോൾ അവർ ഇന്ന ബ്രാൻഡ് എടുക്കണമെന്ന് പറയും. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണ വേണം. ഓക്കെ, അപ്പോൾ AC വാങ്ങാനും ഏറ്റവും അനുയോജ്യമായൊരു സമയം ഈ ഒരു ഓണം സീസണാണ്. അതായത് നമ്മൾ അടുത്ത വർഷം മാർച്ച് ഏപ്രിലൊക്കെ AC വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു 4-5 മാസം മുന്നേ തന്നെ അത് വാങ്ങി വെക്കാവും ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് കുറച്ച് ഗുണങ്ങളുണ്ട്. കാരണം ഒന്നാമത് പൈസ പരമാവധി കുറവായിരിക്കും. രണ്ടാമത്തെ കാര്യം ഇൻസ്റ്റാളേഷനൊക്കെ നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആവും എന്നുള്ളതാണ്. കാരണം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ആകുമ്പോൾ ഇൻസ്റ്റാളേഷന് ഭയങ്കര ഡിലേ എടുക്കും. അതുകൊണ്ട് ഒരു AC വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് വാങ്ങാവും ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാം. അറിയാത്ത ആളുകൾ അറിയട്ടെ. ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.